നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
പ്രശസ്തനായ കഥകളി കലാകാരൻ നെല്ലിയോട് വാസുദേവൻ നമ്പൂതിരിയുടെ നാലാം ചരമവാർഷിക ദിനത്തിൽ സ്വദേശമായ വണ്ടൂരിന്റെ സ്മരണാഞ്ജലി. ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ നടന്ന നെല്ലിയോട് അനുസ്മരണം സിനിമാ നടനും സംവിധായകനുമായ ശ്രീകാന്ത് മുരളി ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന് പറയുമ്പോഴും ഈ പോപ്പുലാരിറ്റിയുടെ പിന്നാലെ പോകുന്നതിന്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നെ ഇങ്ങോട്ട് ക്ഷണിക്കാനായിട്ട് സജസ്റ്റ് ചെയ്തത് രാജീവേട്ടനാണ്, എൻ്റെ ഗുരുസ്ഥാനീയനാണ്, ഗുരുവാണ്. അത് ഒരു കാരണം. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആദ്യം ആയി അരങ്ങത്തേക്ക് പോകാൻ അരങ്ങേറ്റത്തിന് അന്ന് മൂന്ന് അരങ്ങേറ്റങ്ങൾ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതുകൂടാതെ വിദ്യാമണ്ണം കഥകളിയും നരകാസുരവധവുമൊക്കെയായിട്ടുള്ള കഥകളിയും ഉണ്ടായിരുന്നു. അപ്പോൾ ആ തിരക്കിനിടയിൽ പതിമൂന്ന് വയസ്സുകാരനായിട്ട് ഞാൻ നിൽക്കണ കണ്ടപ്പോൾ അപ്പുവേട്ടനാണ് പറഞ്ഞത്, ചുട്ടിക്ക് സമയമായി, നീ നെല്ലിയോടിൻ്റെ അടുത്തേക്ക് പോകുള്ളൂ. അപ്പോൾ അദ്ദേഹവും വേഷമൊരുങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അങ്ങനെ അദ്ദേഹമാണെന്ന് നാമം എഴുതിയത്. അതൊരു ആകസ്മികമായ സംഗതിയാണ്. ഇപ്പോൾ ഇവിടെ നിന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ അഭിമാനം തോന്നുന്നു. പിന്നീട് കഥകളി പഠിക്കുന്ന ധാരാളം പേർക്കൊപ്പം ഒരാളായിട്ട് ചെറുള്ള് നാലേട്ട് രാജീവേട്ടൻ്റെ കാലകേവസമാർജനൊക്കെ രാജീവേട്ടൻ ചൊല്ലിയാടുമ്പോൾ തൊട്ട് പുറകിൽ പോയി നിൽക്കാറുണ്ട്. എൻ്റെ വേഷം കണ്ടാൽ അല്ലെങ്കിൽ ഞാൻ ചൊല്ലിയാടുന്ന കണ്ടാൽ അസ്ഥിമാത്ര ജീനും എട്ടുകാലി കൊമ്മുന്നും വെള്ളത്തിപ്പാറ്റാന്നൊക്കെയാണ് എന്നെ വിളിക്കാറ്. അപ്പൊ കഥകളി വേഷം പഠിച്ച് ഒരു കഥകളിക്കാരൻ വേഷക്കാരനാവാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും അതിന് ധാരാളം പരിമിതികളുണ്ട് എന്ന് തിരിച്ചറിവ് എനിക്കുണ്ടായെങ്കിലും പിന്നീട് അന്നത്തെ ആ കളരി അഭ്യാസം സാധാരണ ഒരു ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ അതേ സ്വഭാവത്തിലാണ് ചെറുള്ള ബോർഡിൻ്റെ അടുത്ത് ഞങ്ങളുടെ കഥകളി പഠനകാലം. രാജനേട്ടനൂടെ ഉണ്ട്.
എൻ എം കദംബൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ നെല്ലിയോടിന്റെ ശിഷ്യർ ഏർപ്പെടുത്തിയ ആടോപതാണ്ഡവം പുരസ്കാരം കഥകളി കലാകാരൻ തലവടി അരവിന്ദന് സിനിമാ നടൻ ശ്രീകാന്ത് മുരളി സമർപ്പിച്ചു. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രസിദ്ധ കലാനിരൂപകൻ വി കലാധരൻ നെല്ലിയോട് അനുസ്മരണ പ്രഭാഷണം നടത്തി. നെല്ലിയോട് വിഷ്ണു നമ്പൂതിരി, മായ നെല്ലിയോട്, കാപ്പിൽ മൻസൂർ, അരിമ്പ്ര മോഹനൻ, പ്രോഗ്രാം കൺവീനർ പ്രദീപ് തെന്നാട് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ലവണാസുരവധം കഥകളിയും അരങ്ങേറി.
News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.